എല്ലാവർക്കും ജെറിക്സ് മീഡിയയിലേക്ക് സ്വാഗതം ഓണം പ്രമാണിച്ച് സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഓണം സ്പെഷ്യൽ പെൻഷൻ വിതരണ നടപടികൾ ഇന്നു മുതൽ ആരംഭിക്കുന്ന സാഹചര്യത്തിൽ വീണ്ടും സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ് ഓണത്തോടനുബന്ധിച്ച് സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു കുടിശ്ശിക കൂടി അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കിയിരുന്നു ഇതിനു പിന്നാലെയാണ് ഗുണഭോക്താക്കൾക്ക് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ കുടിശ്ശിക തീർത്തി വിതരണം ചെയ്യുമെന്നുള്ള സുപ്രധാന അറിയിപ്പുകൾ കൂടി പുറത്തു വന്നിരിക്കുന്നത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഓണത്തോടനുബന്ധിച്ച് ആദ്യഘട്ടമായി മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ആരംഭിച്ചു അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് രണ്ട് ഘട്ടങ്ങളിലായി ആയിരത്തി അറുനൂറ് രൂപ വീതം എത്തിച്ചേർന്ന് തുടങ്ങി തുക ഇതുവരെയും എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് ഇന്ന് വൈകുന്നേരത്തോടകം തിങ്കളാഴ്ചയുമായി വിതരണം സജീവമാകുന്നതാണ് ഇതോടൊപ്പം തന്നെ കൈകളിൽ തുക സ്വീകരിക്കുന്ന ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴിയുള്ള തുക വിതരണ നടപടികൾ ഇന്നു മുതൽ ആരംഭിക്കുകയാണ് ഇങ്ങനെയുള്ള ഗുണഭോക്താക്കൾക്ക് വരും ദിവസങ്ങളിലാണ് തുക എത്തിച്ചേരുക അതായത് തിങ്കളാഴ്ച മുതൽ രണ്ടു മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിലേക്കായി ആയിരത്തി കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിട്ടുണ്ട് അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് ഓണത്തിന് മുന്നോടിയായി മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ആദ്യഘട്ടത്തിൽ എത്തിച്ചേരുക ഓഗസ്റ്റിലെ പെൻഷന് പുറമെ ഒരു ഗഡു കുടിശ്ശിക കൂടിയാണ് ഇപ്പോൾ അനുവദിച്ചതായി ഉത്തരവ് പുറത്തു ഇന്നു മുതൽ ഗുണഭോക്താക്കൾക്ക് ലഭിച്ചു തുടങ്ങുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട് ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ആളുകളിൽ ഏഴു ലക്ഷത്തോളം വരുന്ന എൻ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് രണ്ടു മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുമ്പോൾ അഞ്ഞൂറ് രൂപ മുതൽ ആയിരം രൂപ വരെയുള്ള കേന്ദ്രവിഹിതം കൂടി വിതരണം ചെയ്യുന്നതിലേക്കായി നാൽപ്പത്തിയെട്ട് പോയിൻറ്റ് നാല് രണ്ട് കോടി രൂപ അനുവദിച്ചതായി ധനവകുപ്പ് അറിയിച്ചിട്ടുണ്ട് ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധകകാല പെൻഷനുകൾ വിധവാ പെൻഷനുകൾ ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന എൻ എസ് പി പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് കേന്ദ്രവിഹിതം കൂട്ടിച്ചേർത്ത് പെൻഷൻ തുക എത്തിച്ചേരുന്നത് ഈ വിഹിതം കേന്ദ്ര സർക്കാരിൻ്റെ പി എഫ് എം എസ് സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യേണ്ടത് ഇതിനാവശ്യമായ തുകയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിരിക്കുകയാണ് അതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കൾക്ക് ഇത്തവണ ഒരു മുടക്കവും കൂടാതെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം തന്നെ എത്തിച്ചേരുന്നതാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷന് പുറമെ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഏഴു ലക്ഷത്തോളം വരുന്ന ആളുകൾക്കുള്ള പെൻഷൻ വിതരണവും ഇന്നു മുതൽ ആരംഭിക്കുകയാണ് എന്നാൽ പതിനെട്ട് മാസങ്ങളോളമായി കുടിശ്ശികയായി കിടക്കുന്ന നിർമ്മാണ തൊഴിലാളി മേഖലകളിലേക്കുള്ള പെൻഷൻ ഗുണഭോക്താക്കളുടെ വിതരണം സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ നിലവിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും വന്നിട്ടില്ല